എൻ്റെ പേര് ജെർന. ഞാൻ കോഴിക്കോട് ഇടവകയിലെ കുളത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അമ്മയ്ക്ക് മൂന്ന് വർഷമായിട്ട് ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മരുന്ന് കഴിക്കുന്നതനുസരിച്ച് ദിവസം ചെല്ലുന്നോറും ഇത് കൂടി വരുന്നതല്ലാണ്ട് കുറയുന്നതായിട്ട് കാണുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോകുന്നത്. എപ്പോഴും കിടപ്പ് മാത്രമുള്ളായിരുന്നു. അങ്ങനെ മുഖത്തൊക്കെ നീര് വരാൻ തുടങ്ങി. ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, വയറിലെല്ലാം ഗ്യാസ് കെട്ടുന്നു. അങ്ങനെ ചിരിക്കാനൊക്കെ മറന്നുപോയൊരവസ്ഥ കൂടിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സങ്കടത്തോടെ പ്രാർത്ഥിച്ചു. ഒരു പതിമൂന്നാഴ്ച ഞാൻ എൽ റൂഹാലെ കണ്ട് പ്രാർത്ഥിച്ചേക്കാം, അമ്മയ്ക്ക് സൗഖ്യം കിട്ടണേന്ന്. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു അഞ്ചാഴ്ച ആയപ്പോഴേക്കും വളരെയധികം വ്യത്യാസം കാണാൻ തുടങ്ങി. ഒമ്പതാമത്തെ ആഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലിസമ്മയെ ദൈവം അനുഗ്രഹിക്കുന്നു. അതിനുശേഷം അമ്മ ഇപ്പം നല്ല ഉഷാറായി, ഒരു കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു. പെയിൻ ആൻഡ് പാലിയേറ്റീവിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം കൈവായ്പ കൊടു വാങ്ങി പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിയായ സമയത്ത് ഞങ്ങൾ ഞാനിങ്ങനെ എൽ റൂഹായിൽ നിയോഗം കണ്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് അത്ഭുതകരമായി കൊടുത്തു തീർക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വീട്ടിൽ ഭയങ്കര എലിശല്യമായിരുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, അതിനകത്ത് എലി വന്നിട്ട് കഴിച്ച് കാഷ്ടിച്ചിടുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം അതും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, എലിശല്യമുള്ളവർ പ്രാർത്ഥിക്കുക, കല്ലുപ്പ് വിതറി ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ചെയ്തതിൻ്റെ ഫലമായി ഒരു ഒരു എലി പോലും ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന മോള് സ്ഥിരമായി അവൾ മൂത്രം ഒഴിക്കുമായിരുന്നു, എല്ലാ ദിവസങ്ങളിലും ഒഴിക്കുമായിരുന്നു. അതും ഞാനിങ്ങനെ നിയോഗം പ്രാർത്ഥിച്ചു. അതും അവൾക്ക് പൂർണ്ണമായി മാറി കിട്ടി. ഇത്രയും നന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്ക് നന്ദി, സ്തുതി, ആരാധന.